ശൈത്യകാലം ആരംഭിച്ചതു മുതൽ മഞ്ഞിൽ പുതഞ്ഞു കിടക്കുകയാണ് ഹിമാചൽ. കൺകുളിർക്കുന്ന കാഴ്ച കാണാൻ ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്.
സഞ്ചാരികളുടെ പറുദീസയാണ് ഹിമാചൽ. മഞ്ഞുവീഴ്ച തുടങ്ങിയാൽ പിന്നെ ആ സൗന്ദര്യം ആസ്വദിക്കാതെ ഉറങ്ങാനാകില്ല. മഞ്ഞ് പുതഞ്ഞു കിടക്കുന്ന നീണ്ട പാതകൾ, കുന്നുകൾ, കണ്ണെത്താ ദൂരത്തുള്ള മലകൾ, അങ്ങനെ അങ്ങനെ മനോഹര കാഴ്ചയുടെ വിസ്മയ ലോകമൊരുക്കി മാടി വിളിക്കുകയാണ് ഹിമാചൽ. മഞ്ഞ് പരവതാനി വിരിച്ച ഭൂമിയിൽ ആകാശം നോക്കിക്കിടക്കാനും മസാലച്ചായയുടെ രുചി നുകരാനുമൊക്കെയായി മലഞ്ചെരിവുകൾ താണ്ടി ലക്ഷക്കണക്കിന് ആളുകളാണ് ഷിംലയിലും മണാലിയിലും ചമോലിയിലും എത്തുന്നത്. ഇതോടെ വഴിയോര കച്ചവടക്കാരുടെയും ഹോട്ടൽ ഉടമകളുടെയും കണ്ണിൽ നക്ഷത്ര തിളക്കമാണ്. അതേസമയം ഹിമാചലിന്റെ പലയിടങ്ങളിലും അപകടങ്ങൾ പതിവാകുന്നുണ്ട്. അപകടം മുതൽ ഗതാഗതക്കുരുക്ക് വരെ നിത്യസംഭവമാകുമ്പോൾ കനത്ത ജാഗ്രതയിലാണ് ഭരണകൂടം. എന്നാൽ സഞ്ചാരികൾക്ക് പൂർണ്ണ സുരക്ഷയൊരുക്കി സ്വാഗതം ചെയ്യുകയാണ് അധികൃതർ. National desk, news Malayalam.